സ്നേഹം എന്നത് മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ജന്മസിദ്ധമായ വികാരമാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഏവരും കൊതിക്കുന്നു. ജീവൻ നിലനിർത്താൻ ദാഹജലം അനിവാര്യമായ പോലെ സാമൂഹിക ബന്ധങ്ങൾ നിലനിൽക്കാൻ സ്നേഹത്തിൻ്റെ നീരുറവ അനിവാര്യമാണ്. വ്യക്തിത്വ വികസനത്തിൻ്റെ നാല് തലങ്ങളായ ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്നിവയുടെ ഉദ്ഗ്രഥനത്തിന് ഏറ്റവും അനിവാര്യമായ മാനസികാനുഭൂതിയാണ് സ്നേഹം. മനുഷ്യ മനസ്സിൻ്റെ മറ്റു വികാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്നേഹത്തിന് സ്ഥായിയായ ഒരു നിർവചനം നൽകുക സാധ്യമല്ല. സ്നേഹമാണ് അഖില സാരമൂഴിയിൽ എന്ന് കുമാരനാശാൻ പാടിയത് സ്നേഹത്തിൻ്റെ അർത്ഥവ്യാപ്തിയുടെ അഗാധത വ്യക്തമാക്കുന്നു. മാതൃസ്നേഹത്തിലേക്ക് ജനിച്ചു വീഴുന്നത് മുതൽ അനുനിമിഷം നാം നിർത്താതെ തിരയുന്നതും സ്നേഹത്തിനു വേണ്ടി തന്നെയാണ്. സ്നേഹത്തിൻ്റെ മഹനീയതയെക്കുറിച്ച് ഉദ്ഘോഷിക്കാത്ത മതഗ്രന്ഥങ്ങളില്ല. പുണ്യാത്മാക്കളെല്ലാം നിരന്തരം സ്നേഹത്തെക്കുറിച്ച് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അതുപോലെ സ്നേഹത്തെക്കുറിച്ച് പാടാത്ത കവികളില്ല. സ്നേഹത്തെക്കുറിച്ച് കേൾക്കാത്തവരായും സ്നേഹം കിട്ടാത്തവരായും കൊടുക്കാത്തവരായും ആരും തന്നെയില്ല. മനസ്സ് നിറയ്ക്കുന്ന, ഉള്ളു തണുപ്പിക്കുന്ന, ആവേശം കൊള്ളിക്കുന്ന എന്തെല്ലാമോ ഈ വാക്കിൽ അടങ്ങിയിട്ടുണ്ട്. വിക്ടർ ഹ്യൂഗോ സ്നേഹത്തെ നിർവചിച്ചത് ഇങ്ങനെയാണ്: ജീവിതമെന്ന പുഷ്പത്തിൻ്റെ തേനാണ് സ്നേഹം. ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു സ്നേഹമാണെന്ന് ചുരുക്കം. എന്നാൽ പ്രപഞ്ചത്തിൻ്റെ എല്ലാ കണികകളെയും ഒന്നിച്ചു നിർത്തുന്ന ഈ മഹാബലത്തിൻ്റെ മഹനീയത മനസ്സിലാക്കാൻ മനുഷ്യർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇന്ന് യാന്ത്രികമായ ജീവിത ചുറ്റുപാടിൽ തിരക്കേറിയ നിത്യജീവിതത്തിൽ നാം പലരും സ്നേഹത്തിൻ്റെ സുന്ദരമായ ഫലങ്ങൾ അനുഭവിക്കുന്നില്ല. നമ്മളിൽ പലരും നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്നേഹിക്കാൻ സമയമില്ലാതെ എന്തിനോ വേണ്ടി പരക്കം പായുകയാണ്. അത് കുടുംബ ബന്ധങ്ങൾക്ക് ഉറപ്പില്ലാതാക്കും. ലഹരിക്ക് അടിമപ്പെടുന്ന യുവത്വവും കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന അമ്മമാരും മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളും വർദ്ധിച്ചു വരുന്ന ഒരു കാലത്താണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. സ്നേഹനിരാസം തന്നെയാണ് ഇന്ന് കാണുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും കാരണം. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയെയും ബന്ധങ്ങളെയും ഉപഭോഗ തൃഷ്ണയോടെ മാത്രം നോക്കിക്കണ്ടുകൊണ്ട് ചൂഷണം ചെയ്യുന്ന രീതി ജീവിതത്തിൻ്റെ നാനാരംഗങ്ങളിലും വർദ്ധിച്ചു വരുന്നു. സ്നേഹമുള്ളിടത്തേ ജീവിതമുള്ളൂ, വെറുപ്പ് നാശത്തിലേക്കേ നയിക്കൂ എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ലോകത്ത് അനീതിയും അക്രമവും വംശീയതയും വർദ്ധിച്ചു വരുന്നു എന്നതും സ്നേഹരാഹിത്യത്തിൽ നിന്ന് തന്നെയാണ്. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ഇതര ജീവജാലങ്ങളുമായി ഇണങ്ങി സ്നേഹപൂർണമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ സന്തോഷം സാധ്യമാവൂ.
ആത്മാർത്ഥമായ സ്നേഹം ജീവിതത്തിൽ സമഗ്രമായ മാറ്റം വരുത്തും. നല്ല വാക്ക്, നല്ല പ്രവൃത്തി, സംരക്ഷണം, പങ്കുവയ്ക്കൽ, കരുതൽ, കരുണ, പരസ്പര സഹായം, പരസ്പര വിശ്വാസം, വിട്ടുവീഴ്ച മനോഭാവം എന്നിവയിലൂടെ നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാം. കുടുംബത്തോടും സഹജീവികളോടും പ്രകൃതിയോടും രാജ്യത്തോടും ലോകത്തോടുമുള്ള സ്നേഹം മാനവികതയോടെ സദാ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ലോകം മുഴുവൻ സുഖവും ശാന്തിയും സമാധാനവും പരത്താൻ നമുക്ക് സാധിക്കണം. വിദ്വേഷം കളഞ്ഞുകൊണ്ട് ജീവിതത്തിന് ശുഭാപ്തി വിശ്വാസവും അർത്ഥവും ആനന്ദവും നൽകുന്ന സ്നേഹമാർഗത്തിലൂടെ സദാ സഞ്ചരിക്കണം. സ്വയം സന്തോഷിക്കുവാനും മറ്റുള്ളവർക്ക് സന്തോഷം നൽകുവാനും സാധിക്കുന്ന ഉത്തമമായ സ്നേഹപൂർണമായ വ്യക്തിജീവിതം നയിക്കാൻ നമുക്ക് ശ്രമിക്കാം. നന്ദി.